കോൺഗ്രസിലെ സർക്കാർ ഫോബിയുള്ള ചില നേതാക്കൾ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്ക് ഒരു തീർപ്പ് കൽപ്പിക്കാൻ നമ്മുടെ മുഖ്യനും മറ്റു മന്ത്രിമാരും ഇപ്പോൾ ഡൽഹിയിലെ ജന്തർ മന്ദിറിൽ സമരം നടത്തുകയാണ്. എന്നാൽ ഈ സമരത്തിനെ അവഹേളിക്കാനാണ് ഈ കോൺഗ്രസ് നേതാക്കൾ ശ്രമിക്കുന്നത്. കോൺഗ്രസിന് അല്ലെങ്കിലും എന്തിനോടും മുഖം തിരിക്കുന്ന സ്വഭാവമാണ് സ്വീകരിക്കാറുള്ളത്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇതൊന്നും ഒരു പുതുമയുള്ള കാര്യവുമല്ല. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, കർണാടക മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും സമരം ചെയ്തപ്പോഴും കേരളത്തിൽ നിന്നുള്ള ഒരൊറ്റ എംപിമാർ പോലും ആ സമരത്തിന് പങ്കാളികളല്ലായിരുന്നു. ഇപ്പോൾ കേരളത്തിലേക്ക് വന്നാലും ഈ മനോഭാവത്തിന് യാതൊരുവിധ മാറ്റവുമില്ല. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാം BJP Congress അന്തർധാര ഒരണുവിട കുറയാതെ ഇപ്പോഴും ശക്തി പ്രാപിക്കുകയാണെന്നുള്ളത്. ഏറെക്കുറെ കോൺഗ്രസിന്റെ കാലം കഴിയാറായി. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പുളിങ്കൊമ്പിൽ പിടിച്ച് തൂങ്ങിയാലല്ലേ ഈ 4-3 എന്നുള്ളത് 40,000 ഗ്രൂപ്പുള്ള പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും മഹാകഷ്ടം തന്നെ ഈ കോൺഗ്രസ്സുകാരുടെ കാര്യം. ഈ സമരത്തോട് ramesh chennithala പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് എന്തായാലും നമുക്കൊന്ന് നോക്കാം. ഉസ്മാൻ പറയുന്നത് കേരള കോൺഗ്രസ് ഡൽഹിയിൽ നടക്കുന്ന സമരം തട്ടിപ്പാണെന്നാണ്. പിന്നെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണ് ഈ നടക്കുന്നതെന്നും. ഭാഗ്യം, അപ്പോൾ നാട്ടിൽ കോൺഗ്രസ്സുകാർ പുണ്യാളന്മാരായത് എന്തുകൊണ്ടും നന്നായി. ഇല്ലെങ്കിൽ പിള്ളേച്ചൻ കള്ളം പറയുന്നതാണെന്ന് ഇവിടുത്തെ പൊതുജനങ്ങൾ തോന്നിപ്പോയേനെ. പിന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കണ്ട് മുഖ്യമന്ത്രിക്ക് മുട്ടുവിറയ്ക്കുകയാണെന്ന്. രാഷ്ട്രീയ സമരത്തിന് മുഖ്യമന്ത്രി നിർബന്ധിതനായി. തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മുഖ്യമന്ത്രി നടക്കുന്നതെന്നും ഇത് കേരള ജനത തള്ളിക്കളയുമെന്നുമാണ് ചെന്നിത്തല പറയുന്നത്. പിന്നെ മുഖ്യന്റെ മുട്ടിടിക്കുന്നതെന്നൊക്കെ പറയുന്നവരുടെ മുട്ടിടിക്കാതെ നോക്കുന്നതാകും നല്ലത്. ഈ അന്വേഷണ സംഘം നിങ്ങളെയും നോട്ടമിട്ടിട്ടുണ്ട്, അത് മറക്കരുത്. എന്നാൽ ഇന്നലെ കർണാടക ഡൽഹിയിൽ നടത്തിയ സമരം വ്യത്യസ്തമാണ്. രണ്ട് സമരങ്ങളും തമ്മിൽ താരതമ്യം ചെയ്യാൻ കഴിയില്ല എന്നുമാണ് ചെന്നിത്തല പറയുന്നത്. കേന്ദ്രത്തിനെതിരായ സമരം നടത്താൻ കോൺഗ്രസിനെ പഠിപ്പിക്കേണ്ടതില്ല. കേരളത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിൽ പ്രതിപക്ഷമാണ് ഇപ്പോഴും മുൻപന്തിയിൽ. ഈ മുൻപന്തിയിൽ ഉണ്ട് ഉണ്ട് എന്ന് വാക്കുകൊണ്ട് പറഞ്ഞാൽ മാത്രം പോരെന്റെ ഉസ്മാനെ, അത് പ്രാവർത്തികമാക്കുന്നതിലാണ് കാര്യം. പിന്നെ എന്താണ് നിങ്ങൾ കേരളത്തിന് വേണ്ടി ചെയ്തത് കൂടെ ഒന്ന് വ്യക്തമാക്കുന്നത് നല്ലതായിരിക്കും. ഒരു ചെറുവിരൽ അനക്കാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ ഈ നിമിഷം വരെ? ഒന്ന് വ്യക്തമാക്കി തരണം. എം പിമാരുടെ യോഗം വിളിക്കാൻ പോലും മുഖ്യമന്ത്രി തയ്യാറായില്ല. സാധാരണ വിളിക്കുന്ന യോഗം ഇത്തവണ വിളിച്ചതുമില്ല. ആദ്യം ധൂർത്തും അഴിമതിയും നിർത്തണമെന്നും ചെന്നിത്തല പറയുന്നു. ആരാണ് ഈ ധൂർത്തിനെ കുറിച്ചും അഴിമതിയെക്കുറിച്ചും ഒക്കെ സംസാരിക്കുന്നത്? എന്തായാലും ചെന്നിത്തലയ്ക്ക് സമയം കിട്ടുമ്പോൾ സ്വന്തം പാർട്ടിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. അപ്പൊ മനസ്സിലാകും ആരുടെ പാർട്ടിയിലാണ് ഈ അഴിമതിയും ധൂർത്തും കൂടുതലെന്ന്. കേരള സർക്കാർ പറയുന്ന 57,000 കോടി രൂപ കണക്ക് തെറ്റാണ്. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മണിയടിക്കാൻ മുഖ്യമന്ത്രിക്ക് തിരക്കായിരുന്നു.
കേന്ദ്രം തരേണ്ട വാങ്ങിച്ചെടുക്കാൻ പ്രതിപക്ഷം മുൻപന്തിയിൽ ഉണ്ടാകുമെന്നും ചെന്നിത്തല ഊന്നി ഊന്നി വീണ്ടും വീണ്ടും പറയുകയായിരുന്നു. കേരളത്തിന്റെ ഭാഗ്യം, അത്രയും ആശ്വാസവാക്ക് പറഞ്ഞല്ലോ നമ്മുടെ ചെന്നിത്തല. എന്തായാലും ഇനി കാണാൻ പോകുന്ന പൂരം കണ്ടു തന്നെ അറിയാം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.